ഇന്നത്തെ സമകാലികത്തിൽ നമുക്ക് ബഹുമാന്യനായ ഹുസൈൻ കാവനൂരാണ് നമ്മുടെ കൂടെയുള്ളത്. വിസ്ഡം വിദ്യാഭ്യാസ ബോർഡ് ചെയർമാനാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹവുമായിട്ട് ഈ സമകാലികത്തിൽ കുറേ കാര്യങ്ങൾ നമുക്ക് ചർച്ച ചെയ്യേണ്ടതുണ്ട്. ആദ്യമായി അദ്ദേഹത്തെ നമുക്ക് ഈ പരിപാടിയിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യാം. അസ്സലാമു അലൈക്കും സർ.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
പീസ് റേഡിയോ പ്രഭാത പ്രക്ഷേപണത്തിലെ സമകാലികം ഇന്നത്തെ ഈ പരിപാടിയിലേക്ക് ആദ്യമായി സ്വാഗതം ചെയ്യാണ്. നമുക്ക് വിസ്ഡം എഡ്യൂക്കേഷൻ ബോർഡ് ചെയർമാൻ, അപ്പോൾ അതുകൊണ്ട് തന്നെ വിദ്യാഭ്യാസം നമ്മുടെ മുമ്പിൽ ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യമാണ്.
അതെ,
അതുകൊണ്ട് എന്താണ് ഒന്ന് സാറിനെ കുറിച്ചൊന്ന് പരിചയപ്പെടുത്തിയിട്ട് നമുക്ക് ആ വിഷയത്തിലേക്ക് പോകാൻ തോന്നുന്നു.
തീർച്ചയായിട്ടും. ഞാൻ സൂചിപ്പിക്കപ്പെട്ടു, പേര് ഹുസൈൻ, സ്ഥലം കാവനൂരാണ്. എൻ്റെ ഫീൽഡ് ശരിക്ക് ഹെൽത്ത് സർവീസ് ആയിരുന്നു. അതിന്ന് ഡിസ്ട്രിക്റ്റ് സ്റ്റോർ വെരിഫിക്കേഷൻ ഓഫീസറായിട്ടാണ് ഞാൻ റിട്ടയർ ചെയ്യുന്നത്. സർവീസ് കാലത്ത് തന്നെ ഒരു 19 വർഷം ഞാൻ വിദേശത്തായിരുന്നു. ഞാൻ ജിദ്ദയിലുള്ള കാലത്താണ് നമ്മുടെ ഇന്ത്യൻ islamic സെൻറ്റർ ആരംഭിച്ചത്. കുറച്ചധിക കാലം അതിൻ്റെ സെക്രട്ടറിയായിട്ട് സേവനമനുഷ്ഠിക്കാനുള്ള ഭാഗ്യം ലഭിച്ചിട്ടുണ്ട്.
അൽഹംദുലില്ലാ.
പിന്നെ ഒരു 5 വർഷം ദമാമിലായിരുന്നു. അവിടെയും islamic സെൻറ്ററിൻ്റെ പ്രവർത്തനങ്ങളിൽ അൽഹംദുലില്ലാ ഒരുപാട് സമയം നമുക്കതിനു വേണ്ടി ചെലവഴിക്കാനുള്ള ഭാഗ്യം അവിടെയും ലഭിച്ചിട്ടുണ്ട്. ഇപ്പോൾ റിട്ടയർ ചെയ്ത് നമ്മുടെ ആദർശ പ്രബോധന രംഗത്ത് ചെറിയ ചെറിയ എൻ്റെ ഇതായ സമയം ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അൽഹംദുലില്ലാ.
പക്ഷെ എനിക്ക് തോന്നുന്നു കുറച്ചുകൂടി ഹുസൈക്ക് കുറേ ബിസിയാണ്. കാരണം ഈ എഡ്യൂക്കേഷൻ ബോർഡ് ചെയർമാൻ എന്ന അർത്ഥത്തിൽ നമ്മളൊരു വലിയ പരിവർത്തനത്തിന് വിധേയമായിക്കൊണ്ടിരിക്കുകയാണ്. കുട്ടികളുടെ വിദ്യാഭ്യാസം, മദ്രസ, അൽഹിക്മ മദ്രസ, അതുപോലെ അതോടനുബന്ധിച്ചുള്ള വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ, നമുക്കതിലേക്ക് പ്രവേശിക്കുകയാണ്. അതിൻ്റെ ഒരു ആമുഖമായിട്ട് എന്ത് പറയാൻ പറ്റും?
തീർച്ചയായും. കാരണം ഈ വിദ്യാഭ്യാസ വകുപ്പ് എന്ന് പറഞ്ഞാൽ ശരിക്ക് നമ്മുടെ സംഘടനയുടെ മറ്റ് ഒരുപാട് പ്രവർത്തനങ്ങൾ ഒരുമിച്ച് കൂടിയതുപോലെ അത് തന്നെ ഒരു പ്രസ്ഥാനമാണ്. അതുകൊണ്ട് തന്നെ ആ രംഗത്ത് നമ്മളെ സഹപ്രവർത്തകന്മാർ ചെയ്യുന്ന സേവനങ്ങൾ വളരെ അതുല്യമാണ്. യഥാർത്ഥത്തിൽ നമ്മൾ വിസ്ഡം islamic ഓർഗനൈസേഷൻ രൂപീകരിക്കുന്ന സമയത്ത് നമ്മുടേതായ ഒരു വിദ്യാഭ്യാസ ബോർഡ് രൂപീകരിക്കുന്നതിനെക്കുറിച്ച് നമ്മൾ ആലോചിച്ചിട്ടില്ലായിരുന്നു. നമ്മൾ നമ്മുടെ സംഘടനാ പ്രശ്നമുണ്ടായി വേറിട്ട് പോന്നപ്പോൾ പല പ്രദേശങ്ങളിലും നമ്മുടെ കുട്ടികൾ വലിയ പ്രയാസങ്ങൾ അനുഭവിക്കുകയുണ്ടായി. മദ്രസകൾ അവരെ അധിക്ഷേപിച്ചുകൊണ്ടുള്ള പരാമർശങ്ങൾ ചില അധ്യാപകരിൽ നിന്നൊക്കെ ഉണ്ടായത് കാരണം രക്ഷിതാക്കൾക്ക് നമുക്ക് നമ്മുടേതായൊരു വിദ്യാഭ്യാസ സംവിധാനം വേണം എന്നാവശ്യപ്പെട്ടു. നമ്മൾ തുടക്കത്തിൽ ചെയ്തത് കേരള നദ്വത്തുൽ മുജാഹിദീൻ വിദ്യാഭ്യാസ ബോർഡിൻ്റെ പുസ്തകങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് തന്നെ പല പ്രദേശങ്ങളിലും മദ്രസ തുടങ്ങി. പക്ഷേ 2015 കൂടി ഇവരെ ഐക്യപ്പെട്ടപ്പോൾ അവരുടെ പാഠപുസ്തകങ്ങളിലൊക്കെ വലിയ മാറ്റങ്ങൾ വന്നു. യഥാർത്ഥത്തിൽ KNM വിദ്യാഭ്യാസ വകുപ്പിൻ്റെ പുസ്തകങ്ങളിൽ നമുക്ക് യോജിക്കാവുന്ന കാര്യങ്ങൾ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. കാരണം നമ്മുടെയൊക്കെ പണ്ഡിതന്മാരുടെ വലിയ ഒരു സേവനം ആ പുസ്തകങ്ങളൊക്കെ രചിക്കപ്പെടുന്നതിൽ ഉണ്ടായിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ 2015 കൂടി അവരുടെ പഴയ പുസ്തകങ്ങൾ പൂർണ്ണമായിട്ടും അവർ പിൻവലിച്ചു. അപ്പോഴാണ് നമുക്ക് സ്വന്തമായിട്ട് ടെക്സ്റ്റ് ബുക്ക് വേണം, പാഠ്യപദ്ധതികൾ വേണം, കരിക്കുലം വേണം.
അങ്ങനെ കരിക്കുലം കമ്മിറ്റി രൂപീകരിച്ചു.
അങ്ങനെയാണ് നമ്മൾ ഒരു വിദ്യാഭ്യാസ വകുപ്പ് അനിവാര്യമായ ഒരു ഘട്ടത്തിലാണ് രൂപീകരിച്ചത്.
അതിപ്പോൾ എത്ര വർഷം മുമ്പാണ് എന്ന് പറയുകയാണെങ്കിൽ
അതിപ്പോൾ 2016 നമ്മൾ സ്വന്തമായിട്ട് പുസ്തകം രചിച്ച് നമ്മുടെ വിദ്യാഭ്യാസ ബോർഡ് വിസ്ഡം എഡ്യൂക്കേഷൻ ബോർഡ് എന്ന രൂപത്തിൽ 2017 അതിൻ്റെ രൂപീകരണം ഉണ്ടായത്.
16-ലാണ് ഉണ്ടായത്,
നാട്ടിലൊരുപാട് മദ്രസകളുണ്ട്, ഇഷ്ടംപോലെ കുട്ടികൾക്ക് പഠിക്കാൻ ഒരുപാട് അവസരമുണ്ട്.
അതെ,
പക്ഷെ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി എന്താണ് നമ്മുടെ വിസ്ഡം islamic ഓർഗനൈസേഷൻ്റെ മദ്രസകൾക്കുള്ളത് എന്നുള്ളതാണ് ഹുസൈൻ ഇവിടെ പറഞ്ഞത്.
അൽഹംദുലില്ലാ, നമുക്ക് കൃത്യമായ ഒരു ലക്ഷ്യം ഈ ഒരു വിദ്യാഭ്യാസ ബോർഡ് നമ്മൾ സാഹചര്യമാണ് നമ്മളെ അങ്ങനൊരു കാര്യത്തിലേക്ക് നമ്മളെ നയിച്ചതെങ്കിലും പിന്നീട് നമുക്ക് ബോധ്യപ്പെട്ട ഒരു കാര്യം, നിലവിലുള്ള മദ്രസകളൊന്നും ഖുർആനും സുന്നത്തും മൻഹജ് അനുസരിച്ചല്ല പഠിപ്പിക്കപ്പെടുന്നത് എന്നതുകൊണ്ട് തന്നെ നമുക്ക് തീർച്ചയായും അവിടെ ഒരു സ്പേസ് ഉണ്ട് എന്നുള്ളത് നമ്മൾ കൂടുതൽ ബോധ്യപ്പെട്ടു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ വിദ്യാഭ്യാസ ബോർഡ് നമ്മുടെ പുസ്തകങ്ങളായാലും അധ്യാപകർക്ക് നൽകുന്ന മറ്റ് പരിശീലനങ്ങളാണെങ്കിലും ഈ ഒരു കാര്യം നമ്മൾ മുൻവലിച്ചുകൊണ്ടാണ് നമ്മുടെ കാര്യങ്ങളെല്ലാം പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ രംഗത്ത് നമ്മൾ ഇറങ്ങിയപ്പോൾ സമൂഹം ഇത് ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ള ഒരു ബോധ്യം, തിരിച്ചറിവ് നമുക്കുണ്ടായി.
തിരിച്ചറിവുണ്ടായി.
കാരണം ഇന്നിപ്പോൾ നമ്മൾ 7 വർഷം അല്ലെങ്കിൽ 8 വർഷം ആയ നമ്മുടെ മദ്രസകളിലെ വിദ്യാർത്ഥികളെ നോക്കുകയാണെങ്കിൽ അവിടെ പഠിക്കുന്നത് വലിയൊരു ശതമാനം നമ്മുടേതല്ലാത്ത ആളുകളുടെ കുട്ടികളാണ്. അതേസമയം ആ പ്രദേശങ്ങളിലൊക്കെ അവരുടെ ആശയമനുസരിച്ച് നടത്തുന്ന മദ്രസകളുണ്ട് താനും. എന്നിട്ട് പോലും അവർ പ്രിഫർ ചെയ്യുന്നത് നമ്മുടെ മദ്രസയാണ്. അപ്പോൾ ഇത് ഈ രംഗത്ത് നമുക്ക് പ്രവർത്തിക്കാനുള്ള വലിയൊരു ഊർജമാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്.
അല്ലെ, ഒരു 7 വർഷം 2017 മുതൽ എന്ന് പറഞ്ഞല്ലോ.
അതെ,
സാധാരണ ഒരു മദ്രസ സംവിധാനവും വിദ്യാഭ്യാസ സംവിധാനമൊക്കെ വരാൻ ഒരുപാട് കാലത്തിൻ്റെ സമയമെടുക്കും. അതിന് കാലാനുഗതമായ മാറ്റങ്ങളുണ്ട്.
തീർച്ചയായും.
ഇത് വളരെ പെട്ടെന്നുള്ള മാറ്റങ്ങളും വളരെ ത്വരിതഗതിയിലുള്ള പ്രവർത്തനങ്ങളും കൂട്ടായ പ്രവർത്തനങ്ങളും ഉണ്ടായതുകൊണ്ടാണെന്ന് എനിക്ക് തോന്നുന്നത്. അതിൻ്റെ ഒരു സിസ്റ്റമാറ്റിക്കലായുള്ള ഒരു രൂപത്തെക്കുറിച്ച് കൂടി ഒന്ന് പറയാൻ തോന്നുന്നു.
അൽഹംദുലില്ലാ, നമുക്ക് ഇനിയും ഒരുപാട് ദൂരം ഈ രംഗത്ത് സഞ്ചരിക്കാനുണ്ട്. പക്ഷെ നമുക്ക് ഒരു വിഷൻ ഈ കാര്യത്തിലുണ്ട്. അപ്പോൾ ആ രീതിയിൽ നമ്മളുടെ വിദ്യാഭ്യാസ വകുപ്പ് നിരന്തരം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. വ്യത്യസ്ത ഘടകങ്ങൾ, നമുക്ക് ടെക്സ്റ്റ് ബുക്ക് കമ്മിറ്റിയുണ്ട്, പരീക്ഷാ ബോർഡുണ്ട്, അതുപോലെ തന്നെ നമുക്ക് കരിക്കുലം നമ്മൾ റിവ്യൂ ചെയ്തുകൊണ്ടിരിക്കുന്ന, റിവൈസ് ചെയ്തുകൊണ്ടിരിക്കുന്ന. ഇൻഷാ അല്ലാഹ് സമീപഭാവിയിൽ തന്നെ സമൂലമായൊരു മാറ്റം നമ്മുടെ പാഠ്യ പദ്ധതി കാര്യങ്ങളൊക്കെ ഉണ്ടാവും. കാലികമായ മാറ്റങ്ങൾ പഠന രീതിയിൽ കൊണ്ടുവരണമെന്നാണ് നമ്മൾ ഇൻഷാ അല്ലാഹ് ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ സ്റ്റെപ്പുകളൊക്കെ നമ്മൾ ആരംഭിച്ചു കഴിഞ്ഞു. അതുപോലെ ഒരുപാട് പരിഷ്കരണങ്ങൾ ഇൻഷാ അല്ലാഹ് വരും ഭാവിയിലുണ്ടാവും. അപ്പോൾ കൃത്യമായൊരു കാഴ്ചപ്പാടോടുകൂടി ഒരുപാട് സമയം നമ്മൾ ഇതിൻ്റെ മീറ്റിങ്ങുകളും ശൂറകളും നടത്തിക്കൊണ്ട് തന്നെ വളരെ ആലോചിച്ചെടുക്കുന്ന തീരുമാനങ്ങളാണ്. പക്ഷേ തുടക്കക്കാർ എന്നുള്ള നിലക്ക് അതിൻ്റെ ചില പരിമിതികളും പോരായ്മകളൊക്കെ നമുക്ക് അറിയാം. പക്ഷേ അതൊക്കെ ഒരു ശരിയായ രീതിയിലേക്കാക്കുമ്പോൾ അതിൻ്റേതായ സമയമെടുക്കും. എന്നാലും ഒരു വരുന്ന 3-4 വർഷത്തിനുള്ളിൽ കുറ്റമറ്റ രീതിയിലുള്ള ഒരു എഡ്യൂക്കേഷൻ ബോർഡ് നമുക്ക് നമ്മുടെ സംഘടനയുടെ മറ്റേത് രംഗത്തും നമ്മൾ അഭിമാനകരമായ ഒരു സേവനം നടത്തിക്കൊണ്ടിരിക്കുന്ന അതേ ഒരു നിലവാരത്തിലേക്ക് ഇൻഷാ അല്ലാഹ് നമ്മുടെ വിദ്യാഭ്യാസ ബോർഡിനെയും കൊണ്ടുവരാൻ കഴിയുമെന്ന് തന്നെയാണ് അതിൻ്റെ എളിയൊരു പ്രവർത്തകൻ എന്ന നിലക്ക് ഞാൻ വിശ്വസിക്കുന്നത്.
ഏതൊരു മാഷാ അല്ലാ, ഏതൊരു വലിയ നമ്മുടെ ഒരു ശ്രമത്തിനും ലക്ഷ്യത്തിലേക്ക് എത്താൻ നല്ലൊരു ടീം വർക്ക് ആവശ്യമാണല്ലോ.
അതെ അതെ അതെ.
നമ്മുടെ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ആ ടീം വർക്കിനെ കുറിച്ച് എന്താണ് ഹുസൈൻ കാക്ക ഇവിടെ?
ഞാൻ പിന്നെ ഈ സംഘടനാ രംഗത്ത് വ്യത്യസ്ത, ഇപ്പോൾ ഗൾഫിലാണെങ്കിലും നാട്ടിലാണെങ്കിലൊക്കെ പല ഉത്തരവാദിത്തങ്ങളും ഏറ്റെടുത്ത ഒരു വ്യക്തി എന്ന നിലയ്ക്ക് എനിക്ക് തീർച്ചയായും പറയാൻ കഴിയും, വിദ്യാഭ്യാസ ബോർഡിൻ്റെ ഇപ്പോഴുള്ള ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ വളരെ ആവേശകരമാണ്, സന്തോഷകരമാണ്. നല്ലൊരു ടീം നമ്മൾക്ക് ഉണ്ട്. അവർ വളരെ ആത്മാർത്ഥമായിട്ട് വാച്ചിലേക്ക് നോക്കാതെ തന്നെ അവർ ഉത്തരവാദിത്തങ്ങൾ നിർവഹിച്ചു കൊണ്ടിരിക്കുന്നവരാണ്. അപ്പം ഇന്ന് ഞാനിവിടെ എത്തി. ഇന്നലെ ഞങ്ങൾ രാത്രി 10:30 മണി 11 മണിക്കാണ് കോഴിക്കോട് നിന്ന് പിരിയുന്നത്. നമ്മുടെ അർദ്ധവാർഷിക പരീക്ഷ ആരംഭിക്കുകയാണ്, സർഗവസന്തം പരിപാടി വരാണ്ട്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് ഇങ്ങനെ നിരന്തരം മീറ്റിങ്ങുകളും അക്ഷീണം പ്രവർത്തിക്കുന്ന ഒരു ടീം ഉണ്ട്. അതിന് നേതൃത്വം നൽകുന്നത് ബഹുമാന്യനായ നാസർ ബാലുശ്ശേരി ആണ്. അദ്ദേഹം ഈ രംഗത്ത് വലിയ പരിചയമുള്ള കാഴ്ചപ്പാടുകളുള്ള ഒരു വ്യക്തി കൂടിയാണെന്ന് സാന്ദർഭികമായിട്ട് സൂചിപ്പിക്കുകയാണ്.
ഇതിൽ നമുക്ക് പിന്നെ ഈ ശ്രോതാക്കൾ ചിലപ്പം ഉണ്ടാവും, സാധാരണഗതിയിൽ കരിക്കുലം വിദ്യാഭ്യാസം എന്നൊക്കെ പറയുമ്പോൾ ഒരു ഭൗതിക വിദ്യാഭ്യാസം സ്ഥാപനം, അങ്ങനെയുള്ള സ്കൂള്, അതിൻ്റെ പിന്നിലുള്ളതാണ് ഇത്രയും സീരിയസ് ആയിട്ട്. ഒരു മദ്രസക്ക് എന്താ ഇത്രമാത്രം പ്രസക്തി? എന്തിനപ്പോൾ അതിപ്പോൾ സാധാരണ ഇങ്ങനെ ഒരു ഖുർആൻ ഹദീസോ അല്ലെങ്കിൽ ഇതൊരു ബുക്കാണ് പഠിപ്പിച്ചു പോയാൽ പോരെ എന്നുള്ളത് എടുത്തുനിന്ന് ഇതിന് ഇത്രമാത്രം പ്രസക്തിയുണ്ട് എന്ന് നമ്മൾ അതിനെക്കുറിച്ച് ഒന്ന് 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 പറയുന്നത് നന്നാവും.
തീർച്ചയായും അപ്പോൾ നമ്മളിതിൽ മനസ്സിലാക്കേണ്ടത്, നമ്മൾ അഡ്രസ്സ് ചെയ്യുന്നത് ഇന്നത്തെ കുട്ടികളെയാണ്.
ഈ കുട്ടികൾ പഠിക്കുന്നത് പുതിയ വിദ്യാഭ്യാസ പാഠ്യ രീതികൾ ആണ് അവർക്ക് പരിചയമുള്ളത്. സ്കൂളുകളിൽ ഏറ്റവും ആധുനികമായ പഠന രീതികളാണ് അവിടെയെല്ലാം ഫോളോ ചെയ്യുന്നത്. ആ കുട്ടികൾ മദ്രസയിലെത്തുമ്പോൾ വളരെ എന്നാ പഴയ രീതിയിൽ നമ്മുടെ സാമ്പ്രദായിക രീതിയിലേക്ക് നമ്മുടെ പഠനം കൊണ്ടുപോവുകയാണെങ്കിൽ ഒരിക്കലും കുട്ടികളത് ഉൾക്കൊള്ളുകയില്ല, അവരെ ആകർഷിക്കപ്പെടുകയില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഇതിൻ്റെ കണ്ടൻറ്റ് മാറ്റുന്നില്ല, പക്ഷേ ഈ കണ്ടൻറ്റ് ഡെലിവർ ചെയ്യുന്നിടത്ത് തീർച്ചയായിട്ടും നമ്മൾ മാറ്റങ്ങൾ കൊണ്ടുവന്നില്ലെങ്കിൽ ഇത് ഫലപ്രദമായി നമുക്ക് കുട്ടികളിൽ സന്നിവേശിപ്പിക്കാൻ സാധിക്കുകയില്ല എന്നുള്ളൊരു തിരിച്ചറിവാണ് നമ്മൾ ഈ രംഗത്ത് ഇങ്ങനെ ഒരു ചിന്ത കൊണ്ടുവന്നിട്ടുള്ളത്.
കഴിയില്ല. അത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്.
പുതിയ കാലഘട്ടത്തിലെ കുട്ടികളൊക്കെ ശരിക്കും പറഞ്ഞാൽ ധാർമ്മിക വിദ്യാഭ്യാസത്തിന് അത്ര തന്നെ പ്രാധാന്യം, ഒരുപക്ഷെ രക്ഷിതാക്കളും അങ്ങനെ ആയിരിക്കാം പ്രാധാന്യം കൊടുക്കാത്തൊരു സമയത്ത്, പക്ഷേ എങ്ങനെ ഈ അവരുടെ ശ്രദ്ധ, സ്ക്രീനിലൊക്കെ ഉള്ള ഒരുപാട് കുട്ടികളുണ്ടാവും, അവരൊക്കെ ശ്രദ്ധ ഈ ഒരു മദ്രസ വിദ്യാഭ്യാസത്തോടെ എങ്ങനെ കൊണ്ടുവരാൻ കഴിയുന്നുള്ളത് അത് ശരിക്കും നല്ല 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 പ്ലാൻ ചെയ്ത് ചെയ്യുന്ന ഒരു സംഗതി തന്നെയാണല്ലോ. അതുകൊണ്ടാണല്ലോ കുട്ടികൾ അതിലേക്ക് വരുന്നത്.
അതെ അതെ
അതെ അതെ.
നമ്മൾ കുട്ടികളോട് ഇപ്പോൾ രക്ഷിതാക്കളോടും ഒക്കെ പറഞ്ഞ പോലെ പുതിയ കുട്ടികളോട് എന്താണ് ഹുസൈൻ കാക്ക്?
കുട്ടികൾ യഥാർത്ഥത്തിൽ നമ്മൾ ഏത് രൂപത്തിലാണോ അവരെ മൗൾഡ് ചെയ്യുന്നത് അതിലേക്ക് അവർ വരും എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്. ഇവിടെ ഈ ഇക്കാര്യത്തിൽ എനിക്ക് വ്യക്തിപരമായി സൂചിപ്പിക്കാനുള്ളത്, രക്ഷിതാക്കളാണ് യഥാർത്ഥത്തിൽ ഇതിൽ ബോധവാന്മാരാകേണ്ടത്.
അതെ.
ഈ മദ്രസയുടെ പ്രാധാന്യം, പിന്നെ അത് ഏറ്റവും നല്ല നിലവാരത്തിലേക്ക് അതിൻ്റെ ഭൗതിക സൗകര്യങ്ങളാകട്ടെ മറ്റ് കാര്യങ്ങളിലൊക്കെ അവരുടെ ശ്രദ്ധയും ഇടപെടലുകളും കൂടുതൽ ആവശ്യമുള്ളൊരു കാലഘട്ടമാണ്. കാരണം നമുക്ക് ആ ഒരു പിഞ്ച് പ്രായത്തിൽ ഈ കാര്യങ്ങൾ ഈ കുട്ടികളുടെ മനസ്സിൽ നട്ടു വളർത്താൻ സാധിച്ചാൽ അത് നമ്മൾ സമൂഹത്തിന് നൽകുന്ന ഏറ്റവും വലിയൊരു സംഭാവനയായിരിക്കും. കുട്ടികളെ സംബന്ധിച്ചിടത്തോളം എങ്ങനെ ഇതിലേക്ക് ആകർഷിക്കപ്പെടും എന്നുള്ളത് തന്നെയാണ് പ്രധാനം. അപ്പോൾ ആ രീതിയിലേക്ക് നമ്മുടെ പഠന രീതികൾ കൊണ്ടുവരിക എന്നതാണ് വരുന്നത്. തീർച്ചയായിട്ടും അവരുടെ അഭിപ്രായങ്ങൾ, ചെറിയ മക്കളാണെങ്കിലും അവർക്കും അവരുടേതായ അഭിപ്രായങ്ങളുണ്ടാവും. പഴയ കാലത്തുനിന്ന് വ്യത്യസ്തമായി ഇന്നത്തെ കൊച്ചുകുട്ടികൾക്ക് പോലും അവരുടേതായ കാഴ്ചപ്പാടുകളുണ്ട്. അതുകൂടി ഉൾക്കൊണ്ടുകൊണ്ടായിരിക്കണം നമ്മൾ പ്രത്യേകിച്ച് അധ്യാപകർ ഈ രംഗത്ത് അവരുടെ സേവനം അനുഷ്ഠിക്കേണ്ടത് എന്നാണ് ഈ സന്ദർഭത്തിൽ എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
മദ്രസയിൽ നിന്ന് കുട്ടികളുടെ കൊഴിഞ്ഞുപോക്ക്, പഠിപ്പിക്കാൻ അധ്യാപകരില്ലാത്ത അവസ്ഥ, ഇനി പഠിപ്പിക്കാൻ അധ്യാപകർ ഉണ്ടെങ്കിൽ തന്നെ അതിന് പ്രാപ്തമല്ലാത്ത അവസ്ഥ, ഇങ്ങനെ മദ്രസയോട് കുട്ടികൾക്കും സമൂഹത്തിനോടും ഒരു പുച്ഛഭാവവും അതുപോലെ തന്നെ നിലവിലുള്ള സമ്പ്രദായങ്ങളോടുള്ള വിമർശനമൊക്കെ ഉള്ള സാഹചര്യത്തിൽ നിന്നാണ് നമ്മളിത് ഉയർത്തിക്കൊണ്ടുവരുന്നത്.
അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ നമ്മൾ ഈ ടീച്ചേഴ്സിനെ നമ്മൾ എത്രമാത്രം, അത് എനിക്ക് തോന്നുന്നത് നമ്മൾ വലിയൊരു പ്രാധാന്യം കൽപ്പിക്കുന്നുണ്ട് ഈ ടീച്ചേഴ്സ് ട്രെയിനിങ്ങുമായി ബന്ധപ്പെട്ടല്ലേ?
തീർച്ചയായിട്ടും ബോർഡ് വളരെ അഡ്രസ്സ് ചെയ്യുന്നൊരു ഏരിയ ആണ് ടീച്ചേഴ്സ് ട്രെയിനിങ് എന്നുള്ളത്. ട്രെയിനിങ് മാത്രമല്ല, അധ്യാപകരെ ഉയർത്തിക്കൊണ്ടുവന്ന് അവർക്ക് ഒരു ഔന്നത്യ ബോധം ഉണ്ടാക്കുന്നത്. സമൂഹം പൊതുവെ മദ്രസ അധ്യാപകരെ കാണുന്നത് ഒരു അവഗണനാ മനോഭാവത്തോടെ, അതൊരു നിലവാരം കുറഞ്ഞ ഒരു ജോലിയായിട്ടാണ് സമൂഹം കാണുന്നത്.
അതെ,
അതുകൊണ്ട് തന്നെ ഈ രംഗത്തേക്ക് വരുന്നവരിലും ഈ ഒരു മനോഭാവം ഉണ്ട്. അത് മാറ്റിയെടുക്കാനുള്ള ബോധപൂർവമായ ഒരുപാട് പദ്ധതികൾ ഇൻഷാ അല്ലാ ബോർഡ് ആവിഷ്കരിച്ച് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിൽ സലാം സാർ സൂചിപ്പിച്ച പോലെ അധ്യാപക ട്രെയിനിങ് വളരെ പ്രധാനമാണ്. അവർക്ക് ഈ കാലഘട്ടത്തെക്കുറിച്ചുള്ള ബോധം നൽകിക്കൊണ്ട് അവർ പഠിപ്പിക്കുന്ന കുട്ടികൾ ഏത് രൂപത്തിലാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് എങ്ങനെ അവരെ മാനസിക നിലവാരം എങ്ങനെയാണെന്നുള്ളത് ഈ അധ്യാപകർക്ക് പഠിപ്പിച്ചു കൊടുക്കാൻ ഉതകുന്ന ട്രെയിനിങ്ങുകൾ നമ്മൾ നിരന്തരം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഓരോ അധ്യയന വർഷത്തിലും നമ്മൾ ടീച്ചേഴ്സിന് 3 ട്രെയിനിങ് പ്രോഗ്രാംസ് നടത്തുന്നുണ്ട്, വർഷത്തിൽ 3.
വർഷത്തിൽ 3
അതുപോലെ പ്രധാന അധ്യാപകർക്ക് പ്രത്യേകമായിട്ട് ട്രെയിനിങ് നൽകുന്നുണ്ട്.
ട്രെയിനിങ്,
അതിന് പുറമെ നമ്മൾ വ്യത്യസ്തങ്ങളായ ഓൺലൈൻ ക്ലാസ്സുകൾ നൽകുന്നുണ്ട്. പിന്നെ ഏറ്റവും ഒരു എടുത്തു പറയേണ്ട ഒരു പരിപാടിയാണ് ഇപ്പോൾ നമ്മൾ കഴിഞ്ഞ വർഷം മുതൽ ആരംഭിച്ച ടീച്ചേഴ്സ് കോൺഫറൻസ്. ഈ ടീച്ചേഴ്സ് കോൺഫറൻസിൽ പങ്കെടുത്തോടുകൂടി കഴിഞ്ഞ 2 വർഷം കൊണ്ട് അതെ മദ്രസ അധ്യാപകർ നമ്മുടെ വിസ്ഡം എഡ്യൂക്കേഷൻ ബോർഡിൻ്റെ കീഴിൽ ജോലി ചെയ്യുന്ന അധ്യാപകർക്ക് വേണ്ടിയുള്ള ഒരു സംസ്ഥാനതല സമ്മേളനം, അത് വളരെ അധികം നല്ല ഫീഡ്ബാക്കുകൾ കിട്ടിയ ഒരു പ്രോഗ്രാമാണ്.
മദ്രസ ടീച്ചേഴ്സ് കോൺഫറൻസ്.
ആ പ്രോഗ്രാമിൽ പങ്കെടുത്തോടുകൂടി ഒന്നാമത്തെ ഒരു നമ്മുടെ സമ്മേളനം കഴിഞ്ഞോടുകൂടി തന്നെ അധ്യാപകർക്കൊക്കെ വലിയൊരു മോട്ടിവേഷൻ, കാരണം അത്തരത്തിലുള്ള ക്ലാസ്സുകളായിരുന്നു നമ്മൾ ആ ഒരു കോൺഫറൻസിലൂടെ നൽകിയിരുന്നത്.
മോട്ടിവേറ്റഡ്.
അൽഹംദുലില്ലാ, അതുപോലെയുള്ള വ്യത്യസ്തങ്ങളായ പരിപാടികളെക്കുറിച്ച് നമ്മൾ ആലോചിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ഘട്ടം ഘട്ടമായിട്ട് ഓരോന്ന് നമ്മൾ പ്രാവർത്തികമാക്കിക്കൊണ്ടിരിക്കും.
അതെ, ഒരു സംവിധാനമാകുമ്പോൾ അത് ഓർഗനൈസ് ആവുക എന്നുള്ളതാണല്ലോ, ചിട്ടയുണ്ടായിട്ട് ആ ഒരു പ്രവർത്തനത്തിലൂടെ പോവുക.
അതെ അതെ
അപ്പോൾ ഇതിലും അധ്യാപകന്മാരെ കാര്യം പറഞ്ഞു സാറേ, അധ്യാപകന്മാർക്ക് പൊതുവെ ഇതൊരു സബായിട്ട് ചെയ്യുന്നതായിരിക്കുമല്ലോ അധ്യാപകന്മാർ, പൂർണ്ണ ഒരു പിന്നെ ഫുൾ ഡ്യൂട്ടി ആയിട്ട് ചെയ്യുന്നുണ്ടാവില്ല, പിന്നെ കുറച്ച് സർവീസായിട്ടും ചെയ്യുന്നുണ്ട്.
അതെ,
എന്നിരുന്നാലും അവർക്ക് നമ്മൾ എന്താണ് ഇപ്പോൾ ഈ മോട്ടിവേഷൻ കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ക്ഷേമ പദ്ധതികളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ അധ്യാപകർക്ക്?
തീർച്ചയായും അത് വളരെ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ഈ അധ്യാപകർ സമൂഹത്തിൽ ഞാൻ പറഞ്ഞു അവർ അവഗണിക്കപ്പെടുന്ന ഒരു വിഭാഗമാണ്. വ്യത്യസ്ത സാമൂഹികക്ഷേമ പ്രവർത്തനങ്ങളൊക്കെ നാട്ടിൽ നടക്കുമ്പോഴും അധ്യാപകർ അതുപോലെ പള്ളികളിൽ ജോലി ചെയ്യുന്ന പാവങ്ങളായ ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ നമ്മെ സംബന്ധിച്ചിടത്തോളം, ബോർഡിനെ സംബന്ധിച്ചിടത്തോളം ഈ മദ്രസ അധ്യാപകർ അതൊരു ജീവിത മാർഗമായി കണ്ട് ജോലി ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. അതേസമയം അവർക്ക് ലഭിക്കുന്ന വേതനം എന്ന് പറഞ്ഞാൽ വളരെ തുച്ഛമാണ്. മാനേജ്മെൻറ്റുകൾ പലപ്പോഴും ആലോചിക്കുന്നത് 2 മണിക്കൂർ സമയമല്ലേ അവർ ജോലി ചെയ്യുന്നുള്ളൂ.
അതെ
അതേസമയം അവർക്ക് നൽകുന്ന ഈ പണം കൊണ്ട് അവർക്കൊരു കുടുംബമുണ്ട്, ഒരുപാട് ഉത്തരവാദിത്തങ്ങളുണ്ട്, അതിന് മതിയാവുകയില്ല. അതുകൊണ്ട് തന്നെ ഈ അർഹരായ അധ്യാപകർക്ക് അവരെ നമ്മൾ പിന്നെ സംരക്ഷിക്കേണ്ട ബാധ്യത യഥാർത്ഥ സമൂഹത്തിനുണ്ട് എന്നുള്ളൊരു തിരിച്ചറിവിൽ നിന്നാണ് വിസ്ഡം എഡ്യൂക്കേഷൻ ബോർഡ് ഒരു പിന്നെ അധ്യാപക ക്ഷേമനിധി, മദ്രസ അധ്യാപക ക്ഷേമനിധി എന്ന ഒരു പദ്ധതി ആവിഷ്കരിക്കുകയും അൽഹംദുലില്ലാ 2 വർഷമായി ബഹുജന പിന്നെ സപ്പോർട്ടോടു കൂടി തന്നെ നമ്മളത് നടത്തി വരുന്നുണ്ട്. നല്ല പ്രതികരണമാണ് സമൂഹത്തിൽ നിന്ന് ലഭിക്കുന്നത്. അതിൻ്റെ ഭാഗമായി വീടില്ലാത്ത മദ്രസ അധ്യാപകർക്ക്, ബോർഡിൽ രജിസ്റ്റർ ചെയ്ത അധ്യാപകർക്ക് വീട് വെച്ച് കൊടുക്കുന്നുണ്ട്. ഏകദേശം 20ഓളം വീടുകളുടെ പണി ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ പിന്നെ ചികിത്സാ ഫണ്ട് നമ്മൾ 2 ലക്ഷം രൂപ വരെ ഓരോ കേസനുസരിച്ച് നൽകാനുള്ള പദ്ധതിയുണ്ട്. മദ്രസ അധ്യാപകരിൽ നിന്ന് മിടുക്കരായ കുട്ടികൾക്ക് സ്കോളർഷിപ്പ് സ്കീമുകൾ നമ്മൾ നൽകി തുടങ്ങിയിട്ടുണ്ട്.
മാഷാ അല്ലാ.
പിന്നെ ഹയർ സ്റ്റഡീസിനുള്ള സപ്പോർട്ട് നൽകുന്നു.
അതെ അതെ.
അതുപോലെ 5 വർഷത്തിൽ കൂടുതൽ സേവനമനുഷ്ഠിച്ച മദ്രസ അധ്യാപകർ 60 വയസ്സ് കഴിഞ്ഞ് വിരമിക്കുകയാണെങ്കിൽ 2000 രൂപ പ്രതിമാസം അവർക്ക് പെൻഷനായിട്ട് നൽകാനും നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട്.
മാഷാ അല്ലാ.
അപ്പോൾ ഇതൊക്കെ ചെയ്യുമ്പോൾ കൂടുതൽ ആളുകൾ ഈ അധ്യാപന രംഗത്തേക്ക് ആകർഷിക്കപ്പെടുക എന്നത് കൂടി നമ്മളിതുകൊണ്ട് ലക്ഷ്യം വെക്കുന്നുണ്ട്.
രംഗത്തേക്ക് വരും. ഒരു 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 സംരക്ഷിക്കപ്പെടുന്നു എന്നുള്ളൊരു ഫീൽ അവരുടെ ഉള്ളിൽ, മറ്റേ അനാഥമായി പോവുകയാണെന്നുള്ളത് അങ്ങനെ ഒരു ഇതാണല്ലോ ഉണ്ടാവുക.
സുരക്ഷിതത്വം തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അതെ, വളരെ പ്രസക്തമായിട്ടുള്ള ഒരു കാര്യമാണ് സാർ. എനിക്ക് തോന്നുന്നത് നമുക്ക് പിന്നെ ഇപ്പോൾ ഈ 5-8 വർഷം കൊണ്ടെന്ന് പറഞ്ഞല്ലോ, നമ്മൾ ഇതിനെ ഒരു ഓരോ മൊത്തത്തിൽ എത്ര മദ്രസകൾ ഇപ്പോൾ രജിസ്റ്റർ ചെയ്ത് ഈ ബോർഡിൽ എത്ര ഉണ്ട്? അതിന്
നമുക്ക് 400-ലധികം മദ്രസകൾ ഇപ്പോൾ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞു. രജിസ്റ്റർ
ഈ 7-8 വർഷങ്ങൾ
വർഷം
വർഷം കൊണ്ടാണ്
കൊണ്ടാണത് അവിടെയാണ് നമ്മൾ അടയാളപ്പെടുത്തേണ്ടത്.
കൊണ്ടാണ് ഉണ്ടാക്കിയത്.
അത് നമ്മൾ പൂജ്യത്തിൽ നിന്ന് ആരംഭിച്ച ഒരു സംവിധാനമാണല്ലോ ഇത്. അപ്പോൾ ഇതൊരു ചെറിയ കാല അളവിൽ തന്നെ നമുക്ക് വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിഞ്ഞു. തീർച്ചയായും സമൂഹം ഇത് ഏറ്റെടുത്തുകൊണ്ടാണ് നമുക്കത് സാധിച്ചിട്ടുള്ളത്, സംശയമില്ല. ബോർഡിൽ നമ്മളൊരു മദ്രസ രജിസ്റ്റർ ചെയ്യുമ്പോൾ അതിന് കൃത്യമായ ചില മാനദണ്ഡങ്ങളുണ്ട്. അത് പരിശോധിച്ചതിന് ശേഷം മാത്രമാണ് നമ്മൾ മദ്രസക്ക് അംഗീകാരം കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് തീർച്ചയായിട്ടും പറയാം, ബോർഡിൽ രജിസ്റ്റർ ചെയ്ത മദ്രസകൾ നമ്മൾ ആഗ്രഹിക്കുന്ന രൂപത്തിലുള്ളൊരു പഠനം അവിടെ ചേർക്കുന്ന വിദ്യാർത്ഥികൾക്ക് കിട്ടും എന്നുള്ള ഒരു പ്രതീക്ഷ ബോർഡിന് ഉണ്ട്.
ഉണ്ട്. ശരിക്കും അതിലൊരു പോർട്ടൽ സംവിധാനമൊക്കെ ഉണ്ടോ പിന്നെ അല്ലേ?
നമുക്ക് വളരെ ഒരുപക്ഷേ മറ്റ് ഒരു വിദ്യാഭ്യാസ വകുപ്പിനും ഇല്ലാത്തത്ര കാര്യക്ഷമമായ ഒരു പോർട്ടൽ, സ്വതന്ത്രമായൊരു പോർട്ടലുണ്ട്.
അതെ അല്ലേ, ഒരു കാണാത്തൊരു സംഭവം.
കുട്ടികളെ രജിസ്റ്റർ ചെയ്യുന്ന തൊട്ട് മദ്രസയുടെ രജിസ്ട്രേഷൻ, എല്ലാ ഇൻഫർമേഷനും എല്ലാ നോട്ടിഫിക്കേഷനും എല്ലാം അവർക്ക് പോർട്ടൽ വഴി കിട്ടുന്ന പിന്നെ നല്ലൊരു ബൃഹത്തായ സംവിധാനമാണ്.
അൽഹംദുലില്ലാ, തീർച്ചയായിട്ടും എല്ലാം ഉണ്ടാവും.
കേന്ദ്രീകൃത രൂപമെന്ന് പറയല്ല, നമുക്ക് ഓരോ മദ്രസയായിട്ടുള്ള കണക്ഷൻ ഉണ്ടാവും.
നമുക്ക് ഫുൾ ഡാറ്റ നമ്മുടെ അടുത്ത് ഉണ്ട്. മാനേജ്മെൻറ്റ്, അവിടുത്തെ സിദ്രമാരാണ്, അധ്യാപകർ, അവരുടെ ക്വാളിഫിക്കേഷൻ, ഓരോ മദ്രസയിലും എത്ര ആൺകുട്ടികൾ എത്ര പെൺകുട്ടികൾ, എല്ലാ ഡാറ്റയും നമുക്ക് ഓരോ തവണയും മദ്രസകളിലേക്ക് വിളിച്ച് ചോദിക്കുക അല്ലെങ്കിൽ ജില്ലാ ഭാരവാഹികളെ വിളിക്കേണ്ട ആവശ്യമില്ല. രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഇൻഫർമേഷൻസൊക്കെ നമ്മുടെ പോർട്ടലിൽ ലഭ്യമാണ്.
ഈ അടുത്ത് ചന്ദ്രികയിൽ ഒരു കുട്ടിയുടെ ലേഖനം പ്രസിദ്ധീകരിക്കപ്പെട്ടിരുന്നു. അപ്പോൾ അതിൽ ആ കുട്ടി പറഞ്ഞതിങ്ങനെ ഒരു ഈ വിസ്ഡം എഡ്യൂക്കേഷൻ ബോർഡിൻ്റെ കീഴിൽ നടത്തിയ ഒരു എഴുത്ത് കളരി, അതിൽ പങ്കെടുത്തതിൻ്റെ അനുഭവങ്ങൾ പങ്കുവെച്ചുകൊണ്ട് ചന്ദ്രികയിലത് വന്നിരുന്നു. എന്താണ് ഈ കുട്ടികൾക്ക് ഒരു മദ്രസയിൽ രാവിലെ പോയി അല്ലെങ്കിൽ രാവിലെ 2 മണിക്കൂർ പോയി വരുന്നതിൻ്റെ അപ്പുറത്തേക്ക് ഒരു കുട്ടിയിൽ സമൂലമായ ഇടപെടൽ നടത്തുക എന്ന ലക്ഷ്യത്തിലായിരിക്കാം. എന്താണ് ശരിക്ക് അത്, അതിൻ്റെ പിന്നിൽ എങ്ങനെയാണ് അതിൻ്റെ ഒരു പ്രവർത്തനം എന്താണ്, അതുവഴി എന്താണ് കോ കരിക്കുലർ ആക്ടിവിറ്റി എന്നൊക്കെ നമ്മൾ പറയല്ലോ, അതുമായി ബന്ധപ്പെട്ടൊന്ന് പറയാം.
അതെ അതെ. ഇപ്പോൾ നമ്മുടെ മദ്രസകളിൽ നമ്മൾ മാനേജ്മെൻറ്റിനോടും അധ്യാപകരോടും ആവശ്യപ്പെടുന്നത് വളരെ എല്ലാവരും പരാതിപ്പെടുന്ന സമയമില്ലാണ്. എന്നാലും നമ്മൾ സമയം കണ്ടെത്തിക്കൊണ്ട് സാഹിത്യ സമാജങ്ങൾ നിർബന്ധമായിട്ടും മദ്രസകൾ നടത്തണമെന്നാണ്. അതുപോലെ ഓരോ വർഷം നമ്മൾ, ഞാൻ സൂചിപ്പിച്ചു, സർഗവസന്തം പരിപാടി, അത് മദ്രസ തലങ്ങളിലും കോംപ്ലക്സ് തലങ്ങളിലും ജില്ലയിൽ സംസ്ഥാനത്തൊക്കെ നടക്കുകയാണ്. ഇൻഷാല്ല വരുന്ന 23, 24 തീയതികളിലാണ് നമ്മുടെ സംസ്ഥാന തല സർഗവസന്തം ഗ്രീൻ വാലി പബ്ലിക് സ്കൂളിൽ വെച്ച് ഇൻഷാല്ല നടക്കാൻ പോകുന്നത്.
നടക്കണം.
അപ്പോൾ ഇങ്ങനെ ഇതിലൂടെ നമുക്ക് ഈ ഒരു കേവലം ഇതൊരു മത്സരം എന്നുള്ളതിനപ്പുറം നമ്മൾ ഈ പരിപാടികളിലൂടെ വളരെയധികം കഴിവുള്ള പ്രതിഭകളെ നമുക്ക് കണ്ടെത്താൻ കഴിയും. പക്ഷേ ആ ഒരു പരിപാടി മത്സരം കഴിഞ്ഞ് അവർ മദ്രസ വിട്ടതോടുകൂടി അവസാനിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാവരുത്. കഴിവുള്ള ആളുകൾക്ക് കൂടുതൽ പ്രോത്സാഹനം നൽകിക്കൊണ്ട് അവരെ തിരഞ്ഞെടുത്ത് പ്രത്യേക അവർക്ക് പരിപാടികളൊക്കെ നൽകി അവരെ വളർത്തിക്കൊണ്ടുവരിക എന്ന ഒരു ഉദ്ദേശം കൂടി നമുക്കതിൻ്റെ പിന്നിലുണ്ട്. കാരണം നമ്മുടെ കുട്ടികൾ ഇസ്ലാമിക സാഹിത്യരംഗത്തേക്കും ഒക്കെ ഇനിയും വരേണ്ടതുണ്ട് എന്നുള്ളൊരു തിരിച്ചറിവാണ് നമുക്ക് ആ ഒരു കേവലം ഒരു വിനോദത്തിന് വേണ്ടിയൊരു പരിപാടി നടത്തുക എന്നുള്ളതിലപ്പുറം അതിൻ്റെ പിന്നിൽ നമുക്ക് കൃത്യമായ ഒരു ലക്ഷ്യബോധമുണ്ട്.
ലക്ഷ്യബോധം, അതായത്
എന്തായാലും കൃത്യമായ ലക്ഷ്യം എല്ലാത്തിൻ്റെ പിന്നിലുള്ളതുകൊണ്ടാണ് 7 വർഷം കൊണ്ട് ഇത്രയും നല്ലൊരു ഗ്രോത്തിലേക്ക് എത്തിയിട്ടുള്ളത്.
അതെ അതെ,
പിന്നെ ഇത്രയും സ്പീഡിൽ വരാനുള്ള കാരണം ഇപ്പോൾ
ആ കൂട്ടായ പ്രവർത്തനം.
ഒരു ടീം വർക്കാണ് യഥാർത്ഥത്തിൽ ഇവിടെ. നമ്മൾ ബോർഡ്, ഒരു വിദ്യാഭ്യാസ ബോർഡോ അല്ലെങ്കിൽ അതിലേതാനും ആളുകൾ വിചാരിച്ചാൽ മാറ്റങ്ങൾ കൊണ്ടുവരാൻ കഴിയില്ല.
അതെ അതെ,
തീർച്ചയായിട്ടും അതിൽ അധ്യാപകർക്ക് വലിയൊരു പങ്കുണ്ട്, രക്ഷിതാക്കൾക്കുണ്ട്, നമ്മുടെ പ്രാദേശിക കമ്മിറ്റികൾക്ക്, മദ്രസ ഭാരവാഹികൾക്ക് ഇതിൽ പങ്കുണ്ട്.
അവരെ കൂടി നമ്മൾ ഈ ഒരു സമയത്ത്
അവരെയൊക്കെ കൂടെ ഈ വിശ്വാസത്തിലെടുത്തുകൊണ്ടും അവരും കൂടി സഹകരിപ്പിച്ചുകൊണ്ടാണ് നമ്മൾ ഈ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
പിന്നെ ഇതിലെ ഈ മദ്രസിൻ്റെ കാര്യം പറയുന്നിടത്ത് അവസാനിപ്പിക്കാൻ സമയമായിട്ടുണ്ടെന്ന് ഞാൻ സൂചിപ്പിക്കുന്ന വെച്ചാൽ, ഇത് കേവലം ഒരു വിദ്യാഭ്യാസമല്ല, ഒരു സമൂഹത്തിൻ്റെ സുരക്ഷിതമായ നിലനിൽപ്പിന്, ഭാവി സമൂഹത്തിൻ്റെ. കാരണം അവർക്ക് ധാർമ്മിക ബോധം കുട്ടികളിലേക്ക് കൃത്യമായി നടപ്പിലാക്കുന്നൊരു സംവിധാനമാണല്ലോ. അതുകൊണ്ട് വ്യക്തി, ഒരു കുടുംബം എന്ന അർത്ഥത്തിലും വ്യക്തി എന്ന അർത്ഥത്തിലും സമൂഹം എന്ന അർത്ഥത്തിലും ഏറ്റവും അനിവാര്യമായി വേണ്ട ഒന്നാണ്. ഇവിടെ സമാധാനത്തോടുകൂടി ജീവിക്കണം, ക്രിമിനലുകൾ ഉണ്ടാവരുത്. ഈ മക്കൾ ഈ ചുറ്റുപാടും അത്തരം സാഹചര്യമല്ലേ, അപ്പം അവിടെയാണ് മദ്രസയുടെ പങ്ക് അല്ലേ സാറേ?
അതെ,
അതെ അതെ അതെ, വലിയൊരു സേവനമാണ് ഈ പിന്നെ മദ്രസ നടത്തുന്ന ഭാരവാഹികൾ സമൂഹത്തിന് വേണ്ടി ചെയ്യുന്നത്. പക്ഷെ അത് ഒന്നുകൂടെ സമൂഹം അത് ഏറ്റെടുക്കേണ്ടതുണ്ട് എന്നാണ് ഈ സന്ദർഭത്തിൽ എനിക്ക് എല്ലാവരോടും ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന മുഴുവൻ
അതെ അതെ,
ഓരോ കാലഘട്ടത്തിലും പിന്നെ ഹുസൈൻക പറഞ്ഞ പോലെ ഓരോ കാലഘട്ടത്തിലും എത്ര തന്നെ വളർച്ച വന്നാലും ഈ പറഞ്ഞ പോലെ ധാർമ്മികമായ കാര്യങ്ങളിലുള്ള വളർച്ചയാണ് ശരിക്ക് അതൊരു എന്താ പറയുക, അതിൻ്റെ
ശ്രോതാക്കളോടും അഭ്യർത്ഥിക്കുന്നത്.
അതിൻ്റെ ബേസ്.
ബേസ്. അതില്ലെങ്കിൽ അത് എത്ര വളർന്നിട്ടും കാര്യമല്ല, ഒരു ന്യൂട്രീഷ്യസ് ആയിട്ടുള്ളതായിരിക്കില്ല ഉണ്ടാവുക. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ ഒരു അവസ്ഥയിൽ വിസ്ഡം islamic ഓർഗനൈസേഷൻ മുന്നോട്ട് വെച്ച ഈ ഒരു കൺസെപ്റ്റ് ഏറ്റവും നല്ല രീതിയിൽ എനിക്ക് തോന്നുന്നു 7 വർഷം കൊണ്ട് ഏകദേശം അവർ ഉദ്ദേശിച്ച രീതിയിലേക്ക് എത്താൻ കഴിഞ്ഞു. ഇനിയും ഒരുപാട്
ഇനിയും
ഒരുപാട്
ലക്ഷ്യങ്ങളിലേക്ക് എത്താൻ സാധിക്കട്ടെ എന്ന് കൂടി ഈ ഒരു സമയത്ത് ഓർമ്മിപ്പിക്കുകയാണ്.
എന്താ പുതിയ ഇനി പദ്ധതികൾ കാര്യങ്ങൾ കുറേ നേരത്തെ സംസാരിക്കുകയുണ്ടായി.
അതെ,
ഇനി രക്ഷിതാക്കളോട് ഒരു വിസ്ഡം എഡ്യൂക്കേഷണൽ ബോർഡിൻ്റെ ചെയർമാൻ എന്നർത്ഥത്തിൽ ഒരു പക്ഷേ നമ്മളെ മദ്രസയിൽ പഠിക്കുന്ന രക്ഷിതാക്കളൊക്കെ ഇവിടെ കേൾക്കുന്നുണ്ടാവും, പല കമൻറ്റ് നമ്മൾ നോക്കിയിട്ടില്ല. അപ്പോൾ അവരോടൊക്കെ എന്താണ് പ്രസക്തമായിട്ട് ഒരു ഇതിൻ്റെ ഒരു സമാപന സമയത്ത് പറയാനുള്ളത് എന്ന് ഒന്ന് പറഞ്ഞാൽ നന്നാന്ന് തോന്നുന്നു.
ഓക്കെ. അപ്പോൾ അതിലേക്ക് ഒരു കാര്യം കൂടി ആഡ് ചെയ്തുകൊണ്ട് വിദ്യാഭ്യാസ ബോർഡിൻ്റെ ഭാഗത്ത് നിന്ന് രക്ഷിതാക്കൾക്ക് വേണ്ടി ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രോഗ്രാമുണ്ട്.
ആ, ഓക്കെ ഓക്കെ.
ഒരു പക്ഷേ ചില രക്ഷിതാക്കൾക്ക് അത് അറിഞ്ഞുകൂടായിരിക്കാം.
ആ, അതെ.
ഓരോ ആഴ്ചയിലും നമ്മൾ രക്ഷിതാക്കൾക്ക് ഓൺലൈൻ വഴി ഒരു ക്ലാസ് നൽകിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ 3 എപ്പിസോഡുകൾ ഇതിനകം പൂർത്തിയായി. നമുക്ക് പറയാനുള്ളത്, ഈ മക്കളെ മദ്രസ വിദ്യാഭ്യാസത്തിന് അത് അർഹിക്കുന്ന പ്രാധാന്യം നൽകിയില്ലെങ്കിൽ നമ്മൾ പിന്നീട് ഇക്കാര്യത്തിൽ ഖേദിക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ ഇന്ന് ധാരാളം അവസരങ്ങൾ ഇപ്പം നമ്മുടെ ഇസ്ലാം എഡ്യൂക്കേഷൻ ബോർഡ് നടത്തിക്കൊണ്ടിരിക്കുന്ന മദ്രസകൾ ഇൻഷാ അല്ലാഹ് സമീപഭാവിയിൽ എന്ന് വെച്ചാൽ വരും നാളുകളിൽ തന്നെ നമ്മുടെ ഓൺലൈൻ മദ്രസകൾ ആരംഭിക്കാൻ പോവുകയാണ്. അപ്പോൾ ആർക്കും ഒരു എക്സ്ക്യൂസ് പറയാനില്ലാത്ത വിധം നമ്മൾ കുട്ടികൾക്ക് പഠിക്കാനുള്ള സംവിധാനങ്ങൾ ഒരുക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അക്കാര്യത്തിൽ രക്ഷിതാക്കൾ കൂടി കൂടുതൽ ബോധവാന്മാരായിരിക്കണമെന്നാണ് ഈ സന്ദർഭത്തിൽ എനിക്ക് അവരോട് പറയാനുള്ളത്.
സാർ, ഒരു കമൻറ്റ് വായിക്കണം തോന്നുന്നു. ഉമ്മു ഷസ അറിയിച്ചിട്ടുള്ളത്, ഞാനൊരു മദ്രസ അധ്യാപികയാണ്. ഇന്നത്തെ സമകാലികം കേട്ടപ്പോൾ അൽഹംദുലില്ലാ നല്ലൊരു ചർച്ചയായിരുന്നു. രക്ഷിതാക്കൾക്ക് വേണ്ടി ആഴ്ചയിലൊരു ക്ലാസ് നൽകിയിരുന്നല്ലോ, പക്ഷെ അത് വേണ്ടത്ര അവരിലേക്ക് എത്തുന്നുണ്ടോ എന്നറിയില്ല എന്നുള്ള ഒരു കമൻറ്റ് അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു മദ്രസ അധ്യാപികമാർ കേൾക്കുന്നുണ്ട്, രക്ഷിതാക്കൾ കേൾക്കുന്നുണ്ട്.
തീർച്ചയായും നമ്മൾ മദ്രസ അധ്യാപകർ വഴിയാണ് അല്ലെങ്കിൽ സദർമാർ വഴിയാണ് നമ്മൾ രക്ഷിതാക്കളിലേക്ക് ഇത് എത്തിക്കുന്നത്.
എത്തിക്കേണ്ടത്
അക്കാര്യത്തിൽ അധ്യാപകരും ഈ സദർമാരും തന്നെയാണ് കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് എന്നാണ് പറയാനുള്ളത്.
എല്ലാവരും. ഏതായിരുന്നാലും കുറേ കാര്യങ്ങൾ ഇനിയും പറയേണ്ടത്. നമ്മുടെ സമയം നമ്മൾ ഏകദേശം അവസാനിച്ചു കൊണ്ടിരിക്കുകയാണ്.
ഇൻഷാ അല്ലാ.
ഇത്രയും സമയം നമ്മുടെ കൂടെ ഈ ഒരു ലൈവിൽ പങ്കെടുത്തതിന് വിസ്ഡം എഡ്യൂക്കേഷൻ ബോർഡ് ചെയർമാൻ എന്ന അർത്ഥത്തിൽ ഹുസൈൻ സാറിന് ഹൃദ്യമായ നന്ദി അറിയിക്കുകയാണ്.